എല്ലാ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പുതിയൊരു യാത്ര പോവുകയാണ്. അരുണാചൽ പ്രദേശിലോട്ടാണ് ഇന്ന് നമ്മുടെ യാത്ര തുടങ്ങുന്നത്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് തിരുച്ചിയിലാണ്. തിരുച്ചി ഡാൽമിയ സിമെൻറ്റ് ഫാക്ടറിയിലാണ് നിൽക്കുന്നത്. ഇവിടെ നിന്നും വൈറ്റ് സിമെൻറ്റ് എടുത്തുകൊണ്ടാണ് അരുണാചൽ പ്രദേശിലോട്ട് പോകുന്നത്. അപ്പോൾ ഈ വണ്ടിയുടെ പണി നടക്കുന്ന PCM ഓട്ടോമോട്ടീവിലായിരുന്നു. അതിൻ്റെ വീഡിയോ ഒക്കെ മുമ്പ് ഇട്ടിട്ടുണ്ട്. അതേ വണ്ടി തന്നെയാണ് ആദ്യത്തെ ലോഡ് എടുത്തുകൊണ്ടാണ് നമ്മൾ പോകാൻ പോകുന്നത് അരുണാചൽ പ്രദേശിലോട്ട്. ഹനുമത് എന്നാണ് നമ്മുടെ വണ്ടിയുടെ പേര്. റോളക്സ് ലോജിസ്റ്റിക്കിൻ്റെ രണ്ടാമത്തെ ഏറ്റവും പുതിയ ലോറിയാണ് 14 വീല് ലൈലാൻഡിൻ്റെ അല്ലേ, അവതാർ.
അവതാർ
അപ്പോൾ നമ്മുടെ സ്പെഷ്യൽ എഡിഷനാണിത്. നമ്മുടെ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ സ്റ്റിക്കറിംഗ് ഒക്കെയാണ് ചെയ്തേക്കുന്നത്. അളിയാ ഉണ്ണി അളിയൻ, പന്തളം, വിഷ്ണു അടൂർ. നമ്മൾ എങ്ങനെ ഈ operation sindoor എന്ന് പറയുന്ന ഒരു സ്റ്റിക്കറിങ്ങിലോട്ട് എത്തി?
എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ വണ്ടി ബോഡി കെട്ടി ഇറങ്ങുന്ന സമയത്താണ് operation sindoor തുടങ്ങുന്നത്.
ആ ആ ആ ആ
വണ്ടി ഇറങ്ങുന്നതിൻ്റെ അന്ന് വെളുപ്പിന് 1 മണിക്കാണ് ഫസ്റ്റായിട്ട് operation sindoor പാകിസ്ഥാനിൽ ബ്രഹ്മോസ് മിസൈൽ ചെയ്യുന്നത്.
ആ ആ ഓക്കെ.
അപ്പം അതിൻ്റെ ഇതായിട്ട് തന്നെ അതിനെ ആദരവ് കാണിച്ചതാണ് ഇന്ത്യൻ ആർമിയെ ഭാരത സർക്കാരിനെ ആദരിച്ചുകൊണ്ടാണ് നമ്മൾ.
ആ ആദരിച്ചുകൊണ്ട്.
പിന്നെ ഈ രണ്ട് ലേഡികളായിരുന്നു അതിലെ നാവികസേന നിയന്ത്രിച്ചതും കരസേന നിയന്ത്രിച്ചതും രണ്ടുപേരായിരുന്നു.
ആ ആ അതെ അതെ.
അതുകൊണ്ടാണ് നമ്മൾ ഇവർ രണ്ടുപേരുടെ ഫോട്ടോ മെയിനായിട്ട് കൊടുത്തത്.
ഇന്ത്യൻ ആർമിക്ക് ആദരവ് കൊടുത്തിട്ടുള്ള ഒരു സ്റ്റിക്കറിങ് ചെയ്താൽ ഇന്ത്യയിൽ ആദ്യത്തെ ഒരു ട്രക്കാണ് നമ്മുടെ ഹനുമത് റോളക്സ് ലോജിസ്റ്റിക്കിന്റെ.
ആണോ? അതെ അതെ.
നമ്മുടെ ഈ operation sindoor എഡിഷൻ സ്റ്റിക്കറിങ് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ജനങ്ങളുടെ അഭിപ്രായം, വീഡിയോ വണ്ടി കാണുന്നവരുടെ അഭിപ്രായം,
കാണുന്നവരെല്ലാവരും നോക്കുന്നുണ്ട്. പിന്നെ ഇതെന്താ ഇങ്ങനെ ചെയ്യാനൊരു ഇത് വന്നേ ചോദിച്ചത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
കാര്യങ്ങളൊക്കെ ചോദിച്ചറിയുന്നുണ്ട്.
പിന്നെ
പിന്നെ ഇത് നമ്മൾ ചെയ്തത് നമ്മുടെ ഫ്ലൈ വീൽസ് അടൂരാണ്. ഇക്കയാണ് ചെയ്തത് മൊത്തം. നമ്മൾ ഐഡിയ പറഞ്ഞു കൊടുത്തുള്ളൂ, ഇക്ക ഇങ്ങനെ ചെയ്യണം, ഇങ്ങനെയാണ് കാര്യങ്ങളെന്ന് പറഞ്ഞു കൊടുത്തത്.
ആ
ബാക്കി ഇത്രയും സെറ്റാക്കി എടുത്ത കാര്യങ്ങളൊക്കെ ഇക്കയാണ്.
അവരെ തമിഴ്നാട്ടിലോട്ട് അതിർത്തി കടന്നെത്തിയ ശേഷം പിന്നെ നമ്മൾ ഈ മഴയെന്നോ തണുപ്പെന്നോ ഒന്നും അറിഞ്ഞിട്ടില്ല.
കമ്പം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അറിഞ്ഞിട്ടില്ല, എരിപൊരിയുന്ന ചൂട്.
വെയിൽ മാത്രം, ഗൾഫിലെ കിടക്കത്ത ചൂട്. kerala ത്തിൽ ഇത്രയും നല്ല മഴയൊക്കെ കിട്ടുന്ന സമയത്ത് നമ്മൾ അവിടെ നിന്ന് അത് ആസ്വദിച്ചിട്ട് പെട്ടെന്ന് നമ്മൾ വേറൊരു രാജ്യത്തെത്തിയ കണക്കായിപ്പോയി തമിഴ്നാട്ടിലോട്ട് ഇറങ്ങിയപ്പോഴത്തേക്ക്. അമ്മാതിരി തീ വെയിൽ. ഈ കാണുന്ന മൊത്തം 5 വണ്ടികളാണ് നിലവിൽ നമുക്ക് ലോഡെടുക്കാനായിട്ട് ഒരേ സ്ഥലത്ത് അരുണാചൽ പ്രദേശിലോട്ട് ലോഡെടുക്കാനായിട്ട് വന്ന് നിൽക്കുന്ന വണ്ടികൾ.
ആ വണ്ടി, ഈ വണ്ടി എന്ന് പറഞ്ഞാൽ ഇവിടെ സിമെൻറ്റ് അടിക്കുന്ന ലോക്കൽ വണ്ടി.
ആ ഓക്കെ.
ഇതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ടാറ്റയുടെ 14 വീല് ലൈലൻഡ് ബോഡി കെട്ടിയത്.
ആ ലൈലാൻഡ് കണക്ക് തന്നെ ഉണ്ടല്ലേ.
ആ അതെ.
അപ്പൊ നമ്മൾ ഈ വീഡിയോയിൽ ഈ ഒരു യാത്രയിൽ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണ്? നമ്മുടെ ലോറി ജീവിതത്തിനെ കുറിച്ചുള്ള ഒരു
ഇത് ലോറി ജീവിതം എന്തുവാന്നും ഈ പണ്ടുള്ള നാട്ടിലുള്ളവർ പറയും വണ്ടിപ്പണി തെണ്ടിപ്പണി.
ആ ആ
പന്നി ലോറിക്കാരനെ കുറിച്ച് പറയുന്നത് പന്നിയുടെ തീറ്റയും പട്ടിയുടെ ഉറക്കമെന്നാണ്.
ആ
അപ്പോൾ ആ പന്നിയുടെ തീറ്റയും പട്ടിയുടെ ഉറക്കവും എങ്ങനെയാന്ന് നമ്മൾ ഈ trip ഇൽ
ആ സാധാരണ നമ്മൾ പലരും വീഡിയോയിൽ ഒരുപാട് രീതി കണ്ടിട്ടുണ്ട്, വളരെ നല്ല രീതിക്കാണ്, വലിയ ഇതായിട്ടാണ് കണ്ടത്.
ആ
പക്ഷെ ശരിക്കുമുള്ള യാത്ര അനുഭവം ഇന്ന് എനിക്ക് അളിയൻ പങ്കുവെച്ച് തരാമെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഇന്നൊരു യാത്ര തുടങ്ങുന്നത് തന്നെ. എന്തൊക്കെയാണെന്ന് വഴിയെ വഴിയെ നമുക്ക് അറിയാം.
കാണിച്ചു തരാം.
എന്തൊക്കെ ബുദ്ധിമുട്ടുകളാണ് കൂടുതലും ഉണ്ടാവുന്നത്.
അതെ, ഇപ്പം തന്നെ ഒരു ബുദ്ധിമുട്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ലോഡ് സെറ്റാക്കി തന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 3 പേരാ.
ആ ആ ആ
നമ്മളെ ഒരാൾ വിളിച്ചു, അയാൾക്ക് വേറൊരാൾ ഒരു ഓഫീസുകാരൻ കൊടുത്തു, അവർക്ക് നിന്ന് വേറൊരാൾക്ക് കൊടുത്തു.
ആ ആ ഓക്കെ.
അങ്ങനെ 3 പേരാ.
ആ
ഈ 3 പേരെ വിളിക്കുമ്പോൾ ഇപ്പോൾ കയറ്റും, നാളെ കയറ്റും, മറ്റന്നാളെ കയറ്റും എന്ന് പറഞ്ഞ് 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 ഇന്ന് ലാസ്റ്റിലൊരു തീരുമാനമായിട്ടുണ്ട്.
ഓക്കെ.
ഇപ്പോൾ ഫോൺ വിളിച്ച് പറഞ്ഞാൽ 2 മണിക്ക് കയറ്റും എന്നാണ് പറഞ്ഞേക്കുന്നത്.
ആ
എന്തായാലും നോക്കാം നമുക്ക്.
ഇന്ന് നമ്മുടെ മൂന്നാം ദിവസമാണ്. ഇന്നും കയറ്റിയില്ലെങ്കിൽ എന്ത് സംഭവിക്കും?
ഇന്നും കയറ്റിയില്ലെങ്കിൽ നമ്മൾ നാളെ ഇന്നും കൂടി രാത്രി 12 മണി വരെ നോക്കാം. നാളെ വേറെ ലോഡ് നോക്കുന്നുണ്ട്.
ഓക്കെ. അപ്പോൾ സാധാരണ ഏത് ഒരു വണ്ടിക്കായാലും ലോങ് ഒക്കെ ലോഡ് എടുക്കുമ്പോൾ ഇത് കണക്ക് പലയിടത്തും നമ്മൾ ഹാൾട്ട് ആവാറുണ്ടല്ലേ?
ആ ഉണ്ട്, 100-ലൊരു 50% ഇതുപോലെയൊക്കെ തന്നെ.
തന്നെയാണ്. ആ
നമ്മൾ ബോഡി പണിത് ഇറക്കിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ഡ്രൈവർ വണ്ടി ഓടിച്ച് പോകുമ്പം ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവരുത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എതിരെ വരുന്ന വണ്ടിയുടെ ഹെഡ്ലൈറ്റ്, പിന്നെ ലൈലൻഡ് കമ്പനി ഈ ഹെഡ്ലൈറ്റ് വിടുന്ന 90 വാട്ട് ബൾബിലാണ് ഇത് വിടുന്നത്.
ആ ആ ആ ആ ആ
നമ്മൾ ഇത് പിന്നെ എക്സ്ട്രാ റിലേ കൊടുത്ത് 120 വാൾട്ട് ആക്കിയിട്ടുണ്ട് ബൾബ്.
ആ ഓക്കെ.
എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 90 വാട്ട് കൊണ്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ സിംഗിൾ റോഡിൽ ഓടുന്ന സമയത്ത് നമ്മുടെ വണ്ടിക്ക് വെട്ടക്കുറവായിരിക്കും.
ആ ആ ഓക്കെ.
രാത്രി മഴയും കൂടി പെയ്ത് കഴിഞ്ഞാൽ, അപ്പം മഴയില്ലാത്തപ്പം റോഡിന് ടാറിട്ട റോഡെന്ന് പറഞ്ഞാൽ വെളുത്തിരിക്കും, മഴ പെയ്ത് കഴിഞ്ഞാൽ റോഡ് കറുത്തിരിക്കും.
ആ അതെ.
ഈ വെട്ടവും കൂടി ചെല്ലുമ്പോൾ നമുക്ക് വണ്ടി കാണാൻ പറ്റാതാവും.
ആ
പിന്നെന്ന് വെച്ചാൽ ഇതെന്ന് വെച്ചാൽ നമ്മൾ ഒറീസ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മുതൽ രാത്രി മഞ്ഞിറങ്ങും. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഫോഗ് ലൈറ്റിന് വേണ്ടിയാണ് നമ്മളിത് ഇറക്കിയേക്കുന്നത്, ഈ ലൈറ്റ് വെച്ചേക്കുന്നത്.
ആ അതെ അതെ. ഫോഗ് ലൈറ്റ് ആണോ? ആ ഓക്കെ. ആ
പിന്നെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ സൈഡിൽ വന്നേക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് റിവേഴ്സ് എടുക്കുന്ന സമയത്ത് നമുക്ക് ഒറ്റയ്ക്ക് നിന്ന് റിവേഴ്സ് എടുക്കുന്ന സമയത്ത് നമുക്ക് ലൈറ്റ് കാണാൻ വേണ്ടിയാണ് നമ്മളിത് ചെയ്തേക്കുന്നത്.
ആ ആ ആ ഈ സൈഡിൽ ഇത്ര ലൈറ്റ് വെച്ചേക്കുന്നത്.
ഇതെല്ലാം ചെയ്തേക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ മഞ്ഞ ഇതെല്ലാം ഇൻഡിക്കേറ്റർ ലൈറ്റ്, ഇതെല്ലാം പാർക്ക് ലൈറ്റാണ്.
ഇത് ഇൻഡിക്കേറ്റർ ലൈറ്റ് ആണല്ലേ? ആ ആ ഓക്കെ.
പിന്നെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ
ആ ഇവിടെ ഒരു ലൈറ്റ് ഉണ്ടല്ലോ. ആ
ഇത് സൈഡ് കാണാൻ വേണ്ടി റിവേഴ്സ് ഇടുന്ന സമയത്ത് ഇവിടുന്ന് അങ്ങോട്ടുള്ള സൈഡ് നമുക്ക് ബൈക്കിൽ റിവേഴ്സിന് ലൈറ്റ് വെച്ചിട്ടുണ്ട്, അത് ആ ബൈക്കിൻ്റെ ആ പോർഷൻ അങ്ങോട്ടേക്ക് കിട്ടത്തുള്ളൂ, ഈ സൈഡ് കിട്ടത്തില്ല.
ആ നമ്മുടെ ടയറിൻ്റെ സൈഡ് കാണാനായിട്ട്. ആ ആ ഓക്കെ.
അതിനു വേണ്ടിയാണ് ഈ രണ്ട് സൈഡ് നമ്മൾ ലൈറ്റ് വെച്ചേക്കുന്നത്.
ആ ഓക്കെ.
പിന്നെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു കാരണവശാലും സിംഗിളായിട്ട് പോകുന്ന സമയത്തും ഒരാൾക്കൊരു ബുദ്ധിമുട്ട് വരരുത്, ആ രീതിയിലാണ് നമ്മൾ വണ്ടി പണിത് ഇറക്കിയേക്കുന്നത്.
ആ ആ അതെ. ആ
പിന്നെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇഞ്ചസയിലാണ് ഹൈടെക് മൊത്തം കൊടുത്തേക്കുന്നത്.
ആ ഓക്കെ.
ഇവരെല്ലാം കൊടുത്തേക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ലാതാണ് കൊടുത്തേക്കുന്നത്, കണ്ടോ?
ആ താഴ്ത്തി കെട്ടുന്നത്.
ആ താഴ്ത്തി കിട്ടുന്നത്. ഇത് ഇഞ്ചസയിൽ ഒരാൾക്ക് സൂപ്പറായിട്ട് ബോൾട്ടെല്ലാം അഴിച്ചിട്ട് സൂപ്പറായിട്ട് ഇത് കമത്തി വെക്കുകയും അടിക്കാതിരിക്കാൻ വേണ്ടി ഇവിടെ ബോൾട്ടിട്ട് ഈ ടൈറ്റ് ലോക്ക് ചെയ്യുകയും ചെയ്യാം.
ആ ആ ആ ഓക്കെ. ആ ഓക്കെ. ലോക്ക് ചെയ്യുകയും ചെയ്യാം.
ടൈറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വണ്ടിക്ക് ഇതാവത്തില്ല.
ആ
പിന്നെ ഇതാണ് നമ്മുടെ വാട്ടർ can box.
ആ കിച്ചൺ ബോക്സ്.
പിന്നെ ഇത് കിച്ചൺ ബോക്സ്.
ആ
ഇതിനകത്ത് നമുക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു 2 മാസത്തേക്ക് നമുക്ക് കഴിക്കാനുള്ള സാധനങ്ങളുണ്ട്.
ആ എല്ലാ സാധനങ്ങളും സ്റ്റോക്ക് ചെയ്യാൻ പറ്റും.
പിന്നെ നമ്മൾ ഇതിങ്ങനെ ഇത് സാധനം ഇത് കൊടുക്കാൻ ഇത് കാണണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഭാഗത്തായിട്ട് തുറന്നാലേ കാണാൻ പറ്റും.
ഇതാണ് മെയിൻ സാധനം. നമ്മുടെ ദൂരയാത്ര പോകുമ്പോഴത്തേക്ക് നമുക്ക്
ഈ ഭാഗത്തായിട്ട് വണ്ടിയുടെ കേജിൻ്റെ ഒരു അഡാപ്റ്ററുണ്ട്.
ആ
അത് ടാങ്കിൻ്റെ മേളിൽ സെൻസർ വെച്ചേക്കുന്നത്.
ആ സെൻസർ. ആ സെൻസർ ഗേജ്.
ആ സെൻസർ പെട്ടെന്ന് അയച്ചെടുക്കാം.
ആ അതെ എനിക്കറിയാം.
ഒരു 10ൻ്റെ 12ൻ്റെ ബോൾട്ട് നമ്മൾ
ആ അറിയാം. കഴിഞ്ഞ വേണ്ടി ലാലളിയനുമായിട്ട് പോയപ്പോഴത്തേ അങ്ങനെ ഒരു മോഷണം നടന്നിട്ടുണ്ട്.
ലാലിൻ്റെ വണ്ടിയിൽ അടിച്ചോണ്ട് പോയില്ലേ ഡീസൽ, അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ വെച്ചേക്കുന്നത്.
അതെ അതെ അതെ. ആ അതെ.
പക്ഷെ വേറെ കാര്യമുണ്ട്, ഇവർക്ക് വേണമെങ്കിൽ ഒരു ജാക്കി ഉണ്ടെങ്കിൽ ഇവിടെ നിന്ന് പൊട്ടിച്ചെടുക്കാം, കൊണ്ടുപോകാം.
ആ അതെങ്ങനെയായാലും കൊണ്ടുപോകാം. പക്ഷെ നമുക്ക് മാക്സിമം സേഫ്റ്റി ആയിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ അത് ചെയ്യാം.
നമുക്ക് സേഫ്റ്റി, അതിന് വേണ്ടിയാണ് നമ്മൾ ഇത് ചെയ്തേക്കുന്നത്. കാരണം ഇവർ ഇത് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഇവിടെ ഇങ്ങനെ ലോക്ക് ചെയ്തിട്ടുണ്ട്.
പക്ഷേ kerala വണ്ടി ചില വണ്ടിയിലൊന്നും ചെയ്തിട്ടില്ല.
ആ ആ
അപ്പം ഇത് സേഫ്റ്റിക്ക് വേണ്ടിയാണ് നമ്മളിത് ചെയ്തേക്കുന്നത്.
ഇത് നമ്മൾ സേഫ്റ്റി ആണെന്ന് പറയുന്നില്ല, പക്ഷെ നമ്മൾ മാക്സിമം എത്ര ചെയ്യാൻ പറ്റുമോ അത് ചെയ്യാൻ പറ്റും.
പറ്റൂ, അത് ചെയ്യുന്നു. അല്ലെങ്കിൽ പിന്നെ മൊത്തത്തിൽ പട്ടയടിച്ച് ടാങ്ക് മറക്കണം.
ആ
അപ്പോൾ വീണ്ടും വണ്ടിക്ക് ഒരു 20-25 കിലോ വെയിറ്റ് കൂടും.
വെയിറ്റ് കൂടും. ഏക്കർ കണക്കിന് സ്ഥലത്താണ് പാർക്കിംഗ് ഉള്ളത്. ഏകദേശം 1000-ഓളം വണ്ടികൾ, 1000-ൽ കൂടുതലുണ്ടെങ്കിലേ ഉള്ളത്തുള്ളൂ. പക്ഷേ എല്ലാം ലൈലാൻഡ് വണ്ടികൾ മാത്രമാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്.
അതെ അതെ
ലൈലാൻഡ് വിട്ടത് തമിഴ്നാട്ടിലൊരു കളിയില്ല. കൂടിപ്പോയാൽ ഒന്നോ രണ്ടോ മൂന്നോ വെളി എണ്ണാവുന്ന മാത്രം ഭാരത് ബെൻസോ അല്ലെങ്കിൽ വേറെ മറ്റേ മഹീന്ദ്ര അല്ലേ,
അതെ
പിന്നെ ഈഷർ അങ്ങനെയൊക്കെയുള്ള വണ്ടികൾ കാണാൻ പറ്റും. പക്ഷേ 99% ഈ 1000 വണ്ടിയിൽ 99% ലൈലാൻഡ് മാത്രമാണ് ഇവിടെ കാണാൻ പറ്റുന്നത് ഈ ഒരു പാർക്കിങ്ങിൽ. നമ്മളിപ്പോൾ ഇവിടെ എത്തിയിട്ട് ഏകദേശം ഇന്ന് മൂന്നാമത്തെ ദിവസമാണെന്ന് തോന്നുന്നു.
അതെ അതെ അതെ.
അപ്പോൾ നമുക്കിനി എന്ന് ലോഡ് കിട്ടും, എപ്പോൾ പോകാൻ പറ്റും?
ഇപ്പം കമ്പനിക്കകത്തെ ട്രാൻസ്പോർട്ട് കാർത്തിക്ക് വിളിച്ചിട്ട് പറഞ്ഞു 2 മണിക്കാകുമ്പോൾ വണ്ടി 5 വണ്ടി ഉള്ളെ പോകും.
ആ ആ ഓക്കെ. ആ
ഉള്ളെ പോയി നൈറ്റ് വണ്ടി ലോഡായിട്ട് ഇറങ്ങി വരുമെന്ന് പറഞ്ഞു.
ഓക്കെ.
കാരണം ഇപ്പോൾ ഇവർ പറയുന്നത് ഇതിനകത്ത് വാഗൺ വന്നിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. Train ഇവർ ട്രെയിന് ലോഡ് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്.
train.
എന്തുകൊണ്ട് ഇവർ ട്രെയിന് ലോഡ് കയറ്റാ നമ്മുടെ വണ്ടിക്ക് ലോഡ് കയറ്റാത്ത എന്താ?
ആ
ട്രെയിൻ മൊത്തം കയറ്റിയതിന് ശേഷമേ നമ്മുടെ വണ്ടിക്ക് ലോഡ് കയറ്റത്തുള്ളൂ എന്നാണ് പറയുന്നത്.
അവസാനം ലോഡ് ഉണ്ടാവും നമുക്ക്. ആ
കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഷിപ്പേ പോയാലും ട്രെയിന് പോയാലും ഏത് കാർഗോ പോയാലും ലോറിക്കാരന് മാത്രം, ലോറിക്കാരൻ കയറ്റുകൂലി കൊടുക്കണം, ഇറക്കൂലി കൊടുക്കണം, ടീ പൈസ കൊടുക്കണം, എല്ലാം കൊടുക്കണം.
ഉം ഉം ആ ആ ഉം
വാഗൺ വന്നു അവിടെ കൊണ്ടിടും, അവർ പോവും.
ആ
അവർ പറയുന്ന ടൈമിൽ അവർ വണ്ടി ഔട്ടാക്കി വിടണം അവരെ.
അപ്പൊ നമ്മളെ മാത്രമേ ഈ രീതിയിൽ പരിഗണിക്കുന്നുള്ളൂ അല്ലേ?
അതിനകത്ത് അതെ അതെ
ഗണിക്കാത്തതുള്ളൂ.
പരിഗണിക്കാത്തതുള്ളൂ.
പരിഗണിക്കാത്തത്.
ഓക്കെ.
കാരണം ഇതിപ്പോൾ കണ്ടോ, ഇപ്പം നമ്മൾ കാണിക്കുക ഓരോരോ വീഡിയോകൾ കാണിക്കുക. അപ്പം ഇറക്കുകൂലി കൊടുക്കുന്നതും കയറ്റുകൂലി കൊടുക്കുന്നതും വഴിയിൽ RT കൊടുക്കുന്നതും കറക്റ്റ്.
ആ ആ ആ
നമ്മുടെ ലോഡല്ല, വേറെ ആളുടെ ലോഡ് നമ്മൾ
ആ
ഇത് ഇത്
ഇവിടെ നിന്ന് എടുത്ത് അവിടെ കൊണ്ട് കൊടുക്കുന്നതാ. ശരിക്കും അവര് കൊടുക്കേണ്ട ഇവര് കൊടുക്കേണ്ട പൈസയാണ് നമ്മൾ കൊടുക്കുന്നത്.
അതെ, നമ്മൾ കൊടുക്കുന്നത് ഇത് നമ്മുടെ കയ്യിൽ നിന്ന് കൊടുക്കുന്ന പോണ, നമ്മുടെ ലാഭത്തിൽ നിന്ന് പോണ പൈസയാണ്.
ആന്നാ
ഓ, ഉറപ്പായിട്ടും.
അപ്പോൾ നമ്മുടെ പരിപാടി എന്ന് പറയുന്ന ഫുഡ് ഉണ്ടാക്കാനായിട്ട് നമ്മൾ 3 വണ്ടികൾ ഒരുമിച്ചിട്ട് നമുക്ക് ആവശ്യമായ സാധനങ്ങളൊക്കെ നമ്മൾ വണ്ടിയിൽ നിന്ന് എടുത്ത് അല്ലേ പാചകം ചെയ്യാൻ പോവാണ്. ചോറും ചിക്കൻ കറിയുമാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. kerala ചിക്കൻ കറിയും തമിഴ്നാട് റൈസും അല്ലേ അളിയാ?
kerala ചിക്കൻ കറിയും തമിഴ്നാട് റൈസും.
അതെ. അപ്പോൾ നമ്മുടെ പാചകം ഇപ്പം ചെയ്യുന്നത് നമ്മുടെ അണ്ണന്മാരുടെ വണ്ടിയിൽ നിന്നാണ് പാചകം ചെയ്യുന്നത്. കാരണം നമ്മുടെ വണ്ടിയിൽ നമുക്ക് ഗ്യാസ് സെറ്റ് ചെയ്തിട്ടില്ല.
ഗ്യാസ് ഇല്ല, പിന്നെ സ്ഥലക്കുറവ്.
ആ ആ ഇത് കെട്ട് ക്യാബിനാണ് കേട്ടോ.
അപ്പം കെട്ട് ക്യാബിനാണ്, മറ്റേ AC cabin ആയതുകൊണ്ട് നമ്മൾ ഈ ഭക്ഷണം വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് നമുക്ക് അതിൻ്റെ അകത്ത് സ്മെല്ല് നിൽക്കും AC ഇടുന്ന സമയത്ത്.
ആ ആ ആ ആ ആ അതെ അതെ.
അതുകൊണ്ട് നമ്മൾ അവരുടെ വണ്ടിയിലോട്ട് ഷിഫ്റ്റ് ചെയ്ത് അപ്പം നമ്മളെല്ലാവരും കൂടി ഒന്നിച്ചാണ് പോകുന്നത്.
പുറത്ത് വെച്ചാണ് കഴി. ആ അതെ.
ഒരേ സ്ഥലത്തേക്കാണ്, ഒരേ ലോഡിങ് പോയിൻ്റാണ്,
ആ അതെ അതെ. നമ്മൾ മാക്സിമം ഏത് ഭാഗത്തോട്ടാണ് എപ്പോഴും എടുക്കാറുള്ളത്? ഇതിപ്പോൾ നമ്മുടെ വണ്ടിയുടെ ഫസ്റ്റ് ലോഡാണ്.
ഫസ്റ്റ് ലോഡാണ്.
ആ, നമ്മൾ മാക്സിമം ലോങ് എടുക്കാനാണ് ശ്രമിക്കുന്നില്ലേ? കാരണം വണ്ടിയുടെ കാര്യങ്ങളൊക്കെ ഒന്ന് അറിയണത്, പുതിയ വണ്ടിയാണ്.
അതെ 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 അതെ. അറിയാനും പുതിയ വണ്ടിയാണ്. വണ്ടി ഒരു 10,000 കിലോമീറ്റർ നിർത്താതെ ഒന്ന് ഓടിക്കണം, വണ്ടിയുടെ ഫാൾട്ട് അറിയണം.
ആ ആ
അതിനു വേണ്ടിയാണ് നമ്മൾ ഇത്രയും ലോങ് എടുത്തത്.
ആ ഓക്കെ. അപ്പോൾ ആൾറെഡി നമുക്കൊരു വണ്ടിയുണ്ട്, അത് സെയിം മോഡലാണെന്നല്ലേ പറഞ്ഞത്?
അതെ അതെ, സെയിം. അത് പക്ഷേ അത് 9 ഗിയർ, ഇത് 9 ഗിയറും മറ്റേത് 7 ഗിയറുമാണ്.
ആ ആ ഓക്കെ. ഇത് സെക്ഷൻ ഗിയർ ആണോ എന്നല്ലേ?
അതെ അതെ അതെ.
ഇപ്പം ഈ ഒരു രണ്ട് വണ്ടിയുടെ വ്യത്യാസങ്ങൾ എന്തൊക്കെയാണ്? ഈ 7 ഗിയറും 9 ഗിയറും വരുമ്പോഴത്തേക്കുള്ള സൗകര്യങ്ങളും ഇതൊക്കെ എന്താണ്?
രണ്ട് വണ്ടി സൗകര്യങ്ങൾ, ക്യാബിൻ സൗകര്യങ്ങളെല്ലാം ഒരുപോലാണ്.
ആ
പക്ഷേ ആ വണ്ടി 28 അടിയേ ഉള്ളൂ, ഈ വണ്ടി 32 അടിയുണ്ട് ഒന്ന്.
ആ ഓക്കെ.
പിന്നെ ഇതിന് 9 ഗിയറുണ്ട്.
ആ
ടോർക്ക് കൂടുതലാണ്, BHP കൂടുതലാണ്.
ആ
അതിന് ടോർക്ക് കുറവാണ്, BHP കുറവാണ്.
ആ
പിന്നെ ഇതിൻ്റെ ഇതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ടാങ്ക് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആഡ് ബ്ലൂ ടാങ്ക് 48 ലിറ്ററാണ്, മറ്റേ 27 ലിറ്റർ ഉള്ളൂ.
ഓ ഓക്കെ.
പിന്നെ ആ വണ്ടിയുടെ 200 ലിറ്ററിൻ്റെ ടാങ്കാണ് വന്നത്. പിന്നെ നമ്മൾ 400-ൻ്റെ ടാങ്ക് കയറ്റിയതാണ്.
ആ ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മളിതിൽ ഇപ്പം നിലവിൽ ഡീസൽ ടാങ്ക് ഒന്നല്ലേ ഉള്ളൂ?
നമുക്കൊന്നേ ഉള്ളൂ.
ആ ഓക്കെ.
നമ്മുടെ കയ്യിൽ ഇനി ഒരു 200-ൻ്റെ ടാങ്ക് ഇരിപ്പുണ്ട്.
ആ
അത് കയറ്റാനുള്ള ഒരു പരിപാടിയിലാണ് നമ്മൾ ഇരിക്കുന്നത്.
അങ്ങനെ ചെയ്യുമ്പോൾ ഉള്ള ലാഭം?
അങ്ങനെയുള്ള സാധനത്തിന് ലാഭം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ 94 95 രൂപയാണ് ഡീസലിന് വില, തമിഴ്നാട്ടിൽ 94.
അതെ. ആ
അപ്പം നമുക്ക് അഗർത്തലയോ അതുപോലുള്ള മാഹി അതുപോലെയുള്ള സ്ഥലങ്ങളിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആ ടാങ്ക് കൂടി നിറച്ച് വെച്ച് കഴിഞ്ഞാൽ അത്രയും കൂടി ലാഭമാവും.
ആ ലാഭമാകും. രണ്ട് ടാങ്ക് ഇത് കണക്ക് നമ്മൾ വണ്ടിയിൽ വെക്കുമ്പോഴത്തേക്കും നമ്മുടെ കണക്ഷനൊക്കെ എങ്ങനെയാണ്? ഒറ്റ ടാങ്കിൻ്റെ രീതിയാണോ?
അത് ഒറ്റ ടാങ്കിൻ്റെ രീതിയിൽ തന്നെ കണക്ഷൻ ചെയ്യാൻ പറ്റും.
ആ ആ
അത് ഇവിടെ സേലത്ത് നമ്മുടെ ഗോവിന്ദണ്ണം പൊന്ന മുതലാളി അതുമാതിരി ചെയ്തിട്ടുണ്ട്.
ആ ചെയ്തിട്ടുണ്ടോ? ഓക്കെ.
അവൻ പുള്ളി ചെയ്ത പോലെ തന്നെ നമുക്കും ചെയ്യാം, ചെയ്തു തരാൻ ആളുണ്ട്.
ആ ഓക്കെ. ആ ഓക്കെ ഓക്കെ.
അതൊന്നും വിഷയമുള്ള കാര്യമേ അല്ല.
അപ്പോൾ നമുക്ക് ലോങ് ഒക്കെ പോകുമ്പോഴത്തേക്കും നമുക്ക് മാക്സിമം ലാഭം ഡീസലിന് എടുക്കാം അല്ലേ?
അതെ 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 അതെ
നല്ല സ്ഥലത്ത് നോക്കി ഏറ്റവും വില കുറഞ്ഞ. ഇപ്പോൾ ആണെങ്കിൽ അരുണാചൽ പ്രദേശൊക്കെ ആണെങ്കിൽ 82 രൂപ ഏറ്റവും 82 രൂപ.
അതെ 82 രൂപയേ ഉള്ളൂ.
അതായത് നമ്മളിപ്പോൾ പോണ സ്ഥലത്ത് 12 രൂപയുടെ വ്യത്യാസം കാണിക്കുന്നുണ്ടല്ലേ?
അതെ അതെ.
അപ്പോൾ അവിടെ നിന്ന് ഫുൾ ടാങ്ക് അടിക്കുകയാണെങ്കിൽ നമുക്ക് തിരിച്ച് ഓടി സുഖമായിട്ട് വരാം.
ആ 600 ലിറ്റർ കയറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ L&T വന്നൊരു 10,000 രൂപയ്ക്കും കൂടി ഡീസൽ അടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വണ്ടി ഓടി ഇങ്ങെത്താം നമുക്ക്.
ഉം. ഉം. ആ ഓക്കെ. അപ്പം അതൊക്കെയാണ് നമ്മുടെ ഓരോ ലോറിക്കാരുടെ ഓരോരോ കാര്യങ്ങളും അല്ലേ?
അതെ അതെ.
വണ്ടി എങ്ങനെ എത്രത്തോളം മെച്ചം പിടിക്കാന്നാണ് നമ്മൾ നോക്കുന്നത്.
പിന്നല്ലാതെ ഇതെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ എല്ലാത്തിനും റോഡിൽ കൂടെ നടക്കുന്ന ആരും വളർത്താനും നോക്കാനും ഇല്ലാത്ത പട്ടിക്ക് വരെ യൂണിയനുള്ള നാടാണ് india.
ആ ആ
ജനാധിപത്യ രാജ്യമാണ് india.
അതെ അതെ, മനുഷ്യരെക്കാളും.
ആ രാജ്യത്ത് ഓൾ india ലോറി ട്രാൻസ്പോർട്ടേഴ്സുമാർക്കും ഉണ്ട് കുറേ ഓഫീസും പിന്നെ ഓണേഴ്സ് ഗ്രൂപ്പും ഓണേഴ്സും ഒക്കെ ഉണ്ട്.
ആ ആ
പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല.
അല്ല, നമുക്ക് അസോസിയേഷൻ ഉണ്ടോ?
നമ്മൾ ഓൾറെഡി ഒരു അസോസിയേഷനിലും നമ്മളില്ല.
ഇല്ല.
ഇല്ല, കാരണം അസോസിയേഷൻ ഉള്ളതും ഇല്ലാത്തതും ഒരുപോലെ.
ആ ആ
ഞാൻ ലോഡ് എടുക്കുന്നു, ഞാൻ അവിടെ എവിടെ കൊണ്ടിറക്കുന്നു, എന്ത് വിഷയം ഉണ്ടായാലും ആരും ഓണേഴ്സിൽ ഉണ്ടെങ്കിലും ആരും ചോദിക്കാൻ പറ്റത്തില്ല, ഓണേഴ്സില്ലേലും ആരും ചോദിക്കാൻ പറ്റുന്നില്ല.
ആ ഉം. ആ
പിന്നെന്തിനാ വല്ലാപ്പ്? അതുകൊണ്ട് നമ്മൾ ഒറ്റയ്ക്ക് പോകുന്നു.
ഓക്കെ. ആ
വരുന്നത് എന്തോ നമ്മൾ റോഡിൽ നേരിടുക, അല്ലാതെ പിന്നെന്തുവാ, ജീവിക്കണ്ടേ.
ഓക്കെ. അപ്പൊ ഇതിലെന്തെങ്കിലും മാറ്റം വേണമെന്ന് വിചാരിക്കുന്നുണ്ടോ?
മാറ്റം, അത് മാറ്റം കൊണ്ടുവരാനുള്ള ഒരു താല്പര്യത്തിലാണ്.
ഉം. ആ ആ
കാരണം കേരളത്തെ സംബന്ധിച്ച് രണ്ട് യൂണിയൻ്റെയാണ് ഓണേഴ്സ് ഉള്ളത്.
ആ ഓക്കെ.
ഒന്ന് കോൺഗ്രസിൻ്റെയും ഒന്ന് CPM-ൻ്റെയും.
ആ ആ
പക്ഷേ ഇത് രണ്ടും കണക്കാണ്.
ആ
ആ മൂന്നാമതൊരു യൂണിയൻ വന്നാലേ കാര്യങ്ങൾ ശരിയാകത്തുള്ളൂ.
ആ
കാരണം ഈ കമ്പനി ആ അത്രയും വലിയ കമ്പനി, അത്രയും വലിയ കമ്പനിയുടെ സാധനം നമ്മുടെ വണ്ടിയിൽ, എൻ്റെ വണ്ടിയിൽ ലോഡ് കയറ്റുന്നതിന് ഞാൻ അവിടെ ലോഡിങ് കൂലി 1500 രൂപ കൊടുക്കണം.
ആ ആ അതെ.
പിന്നെ അത് കഴിഞ്ഞ് ഇത് ഇറക്കുന്നിടത്ത് ഞാൻ 1500 രൂപ കൊടുക്കണം, 3000 രൂപ അങ്ങനെ കൊടുക്കണം.
ആ ആ
ഇത്രയും വലിയ കമ്പനിക്കാരൻ ഈ സിമെൻറ്റ് ഉണ്ടാക്കി അവൻ്റെ ആവശ്യത്തിന് അവൻ വേറെ നാട്ടിൽ കൊടുക്കുന്നതിന് ഞാൻ എന്തിനാ കൂലി കൊടുക്കുന്നത്?
ആ ആ അതെ, ഇത് ഞാൻ പൊതുവേ കേട്ടിട്ടുണ്ട്. നമ്മളിപ്പോൾ ഈ പ്ലൈവുഡ് ആയാലും കയറായാലും ഇറക്കൂലിയും കയറ്റൂലിയും ലോറിക്കാരൻ കൊടുക്കുന്നു എന്നുള്ളത് ഇത് കേട്ടിട്ടുണ്ട്.
അതെ, അത് നാളെ എന്താ ഈ കമ്പനിയുടെ പകുതി എൻ്റെ പേരിൽ എഴുതി തരും, അല്ലെങ്കിൽ എൻ്റെ പിള്ളേരുടെ പേരിൽ എഴുതി തരും? ഇല്ലല്ലോ. ഈ ഓണേഴ്സിൽ ഉള്ള എല്ലാവർക്കും 10ഉം 15ഉം ലോറിയുള്ള മുതലാളിമാരുണ്ട്.
ആ ആ
പക്ഷെ അവരും ഇന്നേ കാലമായിട്ട് ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ വന്നിട്ടില്ല.
ആ
അവർ ഇതിനെക്കുറിച്ച് സമരം പോലും ചെയ്തിട്ടില്ല.
എന്തുകൊണ്ട് ഇതിങ്ങനെ ചെയ്യുന്നില്ല? അതുകൊണ്ടല്ലേ അവരിത് മുതലാക്കുന്നത്.
അവർക്ക് അതിൻ്റെ ആവശ്യമില്ല. അത് തന്നെ.
ഉം. അപ്പൊ ഇത് നമ്മൾ ലോറിക്കാർ കൊടുക്കേണ്ട ആവശ്യമില്ല എന്നാണ് പറയുന്നത്.
ഇത്രയും ഞാൻ നാല് ആരാന്റെ സാമാനം എൻ്റെ വണ്ടിയിൽ കയറ്റി ഞാൻ വെല്ലോനും കൊണ്ട് ഇറക്കുന്നതിന് ഞാൻ എന്തിനാ കാശ് കൊടുക്കുന്നത്?
അത് ശരിയാണ്. ഇപ്പൊ നമ്മുടെ നാട്ടിൽ ആ
പായ ഇടുന്നതിന് ഇവിടെ 300 രൂപ കൊടുക്കണം. ആ പായ അവിടെ ഞാൻ തന്നെ അഴിക്കും.
ആ
അതിനും പിന്നെ ഇത് കയറ്റി കഴിഞ്ഞാൽ അവിടെ അയക്കുന്നതിന് അവന് ചായ പൈസ കൊടുക്കണം.
ആ
അതൊക്കെ ഞാൻ എന്തിനാ കൊടുക്കുന്നത്? ഈ കമ്പനിയുടെ പകുതി അല്ലെങ്കിൽ ആ ഇറക്കുന്നവൻ്റെ സ്വത്തിൻ്റെ പകുതി എൻ്റെ പേരിൽ എഴുതുമോ, അല്ലെങ്കിൽ എൻ്റെ ചെറുക്കൻ്റെ പേരിൽ എഴുതുമോ?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ലല്ലോ. അത് നാറിയ പരിപാടിയാണ് ഇതൊക്കെ.
ഇതിപ്പോ എങ്ങനെ മാറ്റാൻ പറ്റും?
ഇത് മാറ്റാൻ മൂന്നാമതൊരു യൂണിയൻ കൊണ്ടുവരിക.
ആ
അതും ഇന്ത്യയിൽ ഇന്ന് മൂന്നാമതൊരു യൂണിയൻ വരാനുള്ള സാധ്യതയുള്ളത് BJPക്കാണ്, BMSന്.
ആ ആ
അവരാണ് BJPയുടെ യൂണിയൻ തൊഴിലാളികളാണ് BMS.
ആ ആ
അപ്പോൾ അവരുമായിട്ട് സംസാരിച്ച് ശക്തമായ ഒരു യൂണിയൻ കൊണ്ടുവരിക.
ആ ഓക്കെ.
അതാണ് കയറ്റ് കാശ്, ഇറക്ക് കാശ്, ടീ കാശ്, പാ കാശ്, ഇതൊന്നും ഇല്ലാതെ ഒരു യൂണിയൻ
ആ ആ ആ ആ ഒരു സാധാരണക്കാരന് വണ്ടിയും കൊണ്ട് ഓടി മുതലാക്കണം.
ജീവിക്കണം. അതെ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് കമൻ്റ് ആളുകളെല്ലാം ഡീസലിൻ്റെ വില കേന്ദ്ര സർക്കാർ കൂട്ടിയത് കൊണ്ടാണ്.
ആ
പക്ഷേ കേന്ദ്ര സർക്കാർ ഡീസലിൻ്റെ വില കൂട്ടിയപ്പോൾ ഇവിടെ ഉള്ള ഓണേഴ്സ് അതിനെതിരെ സമരം ചെയ്യണമായിരുന്നു.
ആ ആ അതെ
വാടക കൂട്ടണമെന്ന് പറഞ്ഞു, അവരും ചെയ്തില്ല.
അതെ. ഇല്ല.
അതുകൊണ്ട് മൂന്നാമത് യൂണിയനായിട്ട് നമ്മൾ ബന്ധപ്പെടും.
ഉം.
ബന്ധപ്പെട്ട് അവരോട് കാര്യങ്ങൾ പറയും.
ഉം.
അത് ഒക്കുവാണെങ്കിൽ ഓക്കെ, അല്ലെങ്കിൽ ഇതേപോലെ തന്നെ
ഇതിനി മാറാൻ പോണില്ല അല്ലെങ്കിൽ.
മാറാൻ പോകുന്നില്ല. മാറ്റം അനാവശ്യമാണ്.
അതെ,
ഓരോ ദിവസവും ഓരോ മാറ്റങ്ങൾ സംഭവിച്ച് ലോകത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുമ്പം
ശരിക്കും നമ്മൾ ഈ യാത്രയിലൂടെ ഇതൊരു തുടക്കം മാത്രമാണ്. ഇത് കണക്ക് ഒരുപാട് കാര്യങ്ങൾക്ക് നമ്മൾ പറയാനുമുണ്ട്, പ്രതികരിക്കാനുമുണ്ട് അല്ലേ?
തുറക്കമാണ്, കാണിക്കാനുമുണ്ട് ഉണ്ട്.
അപ്പോൾ ഇത് ഇന്നത്തെ ദിവസം ഒരു ശക്തമായ പ്രതിഷേധത്തിന് തുടക്കം ആയിക്കോട്ടെ അല്ലേ?
അതെ, ഈ ഒരു ലോഡിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോഡ് കയറ്റുന്നവൻ്റെ ചുമതലയാണ് പാ കെട്ടിത്തരുന്നത്.
ആ ആ
അതിപ്പോൾ ഈ കമ്പനിയിൽ നമ്മൾ ലോഡ് കയറ്റി വെളി കഴിയുമ്പോൾ കമ്പനിക്കാർ തന്നെ പാ കെട്ടിത്തരും.
ആ അതെ, ആ അതെ,
ബാക്കി എങ്ങ് എവിടെ ചെന്നാലും നമ്മൾ പാ കെട്ടണം.
ആ ആ അതെ,
അല്ലെങ്കിൽ പാ കെട്ടുന്നവന് ചോദിക്കുന്നത് ഈ വണ്ടിക്ക് പാ കെട്ടുന്നതിന് കഴിഞ്ഞ ഒരു trip ഇൽ ഞാൻ ഈ വണ്ടിയല്ല വേറൊരു വണ്ടി,
ആ നമ്മളെ ആദ്യത്തെ വണ്ടി
ആ വണ്ടി ഒരിടത്ത് ലോഡ് കയറ്റി കഴിഞ്ഞിട്ട് അവനെ പാ കെട്ടി തരാമെന്ന് ചോദിച്ചപ്പോൾ അവൻ എന്നോട് ചോദിച്ചത് 2000 രൂപയാണ് പാ കെട്ടാൻ തന്നെ 2000 രൂപയാണ് ചോദിച്ചത്.
2000 രൂപ കിട്ടാനാ?
അത് ഇവിടെ കർണാടക ആന്ധ്രയിലെ
അതായത് നമ്മളെ സ്വർണ്ണപ്പണിയല്ലെന്ന് പറഞ്ഞൂടെ. അപ്പൊ എന്തുകൊണ്ട് ലൈലാൻഡ് ചൂസ് ചെയ്തു?
ലേലാൻഡ് ചൂസ് എന്ന് വെച്ചാൽ
ആ
ഹീനോ എഞ്ചിനാണ്.
ഒന്ന് ഹിനോ എഞ്ചിനാണ്.
ആ
ഭാരത് ബെൻസിന് നേരത്തെ ബെൻസിൻ്റെ എഞ്ചിനായിരുന്നു വന്നുകൊണ്ടിരുന്നത്, ഇപ്പോൾ ക്യുമിൻസിൻ്റെ എഞ്ചിനായി.
ആ ആ
പിന്നെ കമ്പയർ ചെയ്ത് നോക്കുമ്പം മെയിൻ്റനൻസ് കോസ്റ്റ് നമുക്ക് കുറവാണ് പൊതുവെ.
ആ
പിന്നെ ഏത് വണ്ടി എടുത്താലും ഇതുണ്ടല്ലോ, അതുപോലെ ചിലത് പണി കിട്ടും, പണി കിട്ടാതെ അതെല്ലാം.
പിന്നെ ഇന്ത്യയിലെവിടെയും ക്ലിയർ സർവീസ് സെൻ്ററുകളുണ്ട്,
ആ
പിന്നെ ഇവിടെ എല്ലായിടത്തും സർവീസ് സെൻ്ററുണ്ട്. ഇവർക്ക് പോകുന്ന വഴിക്കായാലും ഒരു ബുദ്ധിമുട്ടില്ലാത്ത നല്ല സർവീസ് സെൻ്ററുകളെല്ലാം ആണ്.
പിന്നെ
എങ്ങനെയാണ് സർവീസ് കോസ്റ്റ് ഒക്കെ എങ്ങനെയാണ് ഭാരത് ബെൻസിനെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ലൈലാൻഡ് വളരെ കുറവാണ്.
കുറവാണ്. വളരെ അല്ല, കുറവാണ്, ഒരുപാട് കുറവാന്നല്ല ഞാൻ പറഞ്ഞത്, കുറവാണ്.
ആ ആ അപ്പോൾ ഈ ഒരു കാര്യം കൊണ്ട് മാത്രമാണോ നിങ്ങൾ ലൈലാൻഡ്
അല്ല, ഞാനൊരു ലേലാൻഡിനോടുള്ളൊരു പ്രത്യേകം, കാരണം ഞാൻ ലേലാൻഡിലായിരുന്നു ആദ്യമായിട്ട് ജോലി ചെയ്തത്, സ്റ്റാർട്ട് ചെയ്തത്.
ആരാധനയാണ്? ആ ഓക്കെ.
പിന്നെ ഞാൻ പ്രൊഡക്ഷൻ പ്ലാന്റിലുണ്ടായിരുന്നു.
ഞാൻ ലൈലാൻഡ് വണ്ടികൾ മാത്രമേ ഞാൻ ഓടിക്കാറുള്ളൂ.
ആ
അതുകൊണ്ടാണ് ഞാൻ ലൈലാൻഡ് മതി, നമ്മൾ
നമ്മൾ ലൈലാൻഡ് തന്നെ ഇങ്ങനെ.
ലേലാൻഡ് മാത്രം, അണ്ണൻ ലേലാൻഡ് മതി എന്ന് പറഞ്ഞത്.
ലൈലാൻഡ് മതി മതിയെന്ന് പറഞ്ഞ
അപ്പൊ നമുക്ക് റോളക്സിനുള്ള രണ്ട് വണ്ടികൾ ലൈലാൻഡാണ്.
ലൈലാൻഡാണ് എടുക്കുന്നത്.
എന്നെ വണ്ടി രണ്ടാമത്തെ വണ്ടി, ആദ്യത്തെ വണ്ടി എടുത്തു കഴിഞ്ഞ് ഇത് ബുക്ക്
ഇനി ലൈലാൻഡ്
ഏ
ചെയ്തെന്നറിഞ്ഞ് എന്നെ ടാറ്റേന്നും ഭാരത് ബെൻസിന്നൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഏ
ഭാരത് ബെൻസിന്ന് ഇവിടുന്ന് അവരുടെ സോണൽ മാനേജർ ഉണ്ടല്ലോ, പുള്ളി വിളിച്ചിട്ട് എന്തുകൊണ്ട് അവരുടെ വണ്ടി എടുത്തില്ല, എന്തുകൊണ്ട് നിങ്ങൾ ഒരു എൻക്വയറി പോലും ഞങ്ങൾക്ക് തന്നില്ല എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്.
ആ ആ ആ
ടാറ്റേന്ന് ആ പുള്ളി വിളിച്ചിട്ട് നമുക്ക് നല്ല ഡിസ്കൗണ്ടൊക്കെ ഇട്ടിച്ച് എടുക്ക് ഒരു വർഷമാണെന്ന് പറഞ്ഞാൽ.
ആ
പിന്നെ അണ്ണന് തീരെയും താല്പര്യം, എനിക്കും അങ്ങോട്ടൊരു ഇതില്ലായിരുന്നു, ലേലാൻഡ് വിട്ടൊരു
ഇഷ്ടപ്പെട്ടില്ല. ലൈലാൻഡ് വിട്ടൊരു കളിയില്ല.
ലൈലാൻഡ് വിട്ട കളിയില്ല.
കളിയില്ല. വേറെ ടൂറിസ്റ്റ് ഹൗസ് തന്നെ ഏഷ്യറും ഉണ്ടായിരുന്നു, ടാറ്റയൊക്കെ എല്ലാവരും എടുത്ത്.
ആ
അപ്പോൾ ഒന്ന് ലേലാൻഡ് ഒന്ന് മടിച്ചെങ്കിലും ഇപ്പോൾ ഇറങ്ങുന്ന ഏറ്റവും കൂടുതൽ ചേസ് ചെയ്താൽ ലേലാൻഡ് തന്നെ ചേസ് ഏറ്റവും കൂടുതൽ ഇറങ്ങുന്നത്, ആൾക്കാരെടുക്കുന്നതും അത് തന്നെ എടുക്കുന്നത്.
ആ ലൈലാൻഡ്.
നമുക്ക് ഒരുപാട് ദൂരം സഞ്ചരിക്കാനുള്ള വണ്ടികളാണ്, കിലോമീറ്ററുകൾ താണ്ടാനുള്ള വണ്ടികളാണ്.
അതെ അതെ
അപ്പോൾ അതിന് പറ്റിയ ഇത് തന്നെ.
പക്ഷെ ഒരു കാര്യമുണ്ട്, ഡ്രൈവർ കംഫർട്ട് എന്ന് പറഞ്ഞാൽ അത് ഭാരത് ബെൻസ് തന്നെയാണ്.
ഭാരത് ബെൻസ്.
ആ
ഇപ്പം ഞാൻ പറയാം, ഇതിനകത്ത് നമുക്ക് അകത്ത് സ്പേസ് കുറവാണ്, അതുള്ള കാര്യം.
ആ
ഭാരത് ബെൻസിനകത്ത് നല്ല സ്പേസ് ഉണ്ട്, ടാറ്റയ്ക്കും ഉണ്ട് നല്ല സ്പേസ് ഉണ്ട്.
ടാറ്റയ്ക്കകത്ത് നല്ല സിഗ്നയ്ക്കകത്ത് നല്ല പൈസ
മറ്റേ പ്രേമിക്കകത്തുണ്ട്, അതിനകത്തുമുണ്ട്.
നല്ല ഫുട്ബോൾ കളിക്കാൻ സ്ഥലമുണ്ട്, ഇതിനകത്ത് സ്ഥലമില്ല.
അത്ര സ്ഥലം അത് മാത്രമാണ് നമുക്കൊരു പോരായ്മ തോന്നിയത്.
പോരായ്മയായിട്ട് വന്നേക്കുന്നത്.
അപ്പൊ ഇത് ലൈലാൻഡിന്റെ ഒരു ഇത് കമ്പനി കാണുന്നുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് പരിഗണിക്കണം.
അത് നമ്മൾ പറയുകയും ചെയ്തായിരുന്നു.
അത് തന്നെ, അത് പറഞ്ഞിട്ടാ പോകുന്നത്, അതെല്ലാം പറഞ്ഞിട്ടാ പോകുന്നത്.
അത് പറഞ്ഞിട്ട് അവരോട് പറഞ്ഞിട്ടാണ്. കാരണം ഇത്രയും നമ്മൾ ഈ ഒരു അകത്തൊരു സ്പേസ് കുറവാണ്. കാരണം ഒരാൾക്ക് മാത്രമേ കിടക്കാനുള്ളൊരു സ്ഥലമുള്ളൂ.
അതെ, ഇതേ ഉള്ളൂ.
പക്ഷെ നമ്മൾ അത് അൾട്രേഷൻ ചെയ്തെടുത്തപ്പോൾ മറ്റേ വണ്ടിക്ക് നമുക്കൊരു 3 പേർക്കെങ്കിലും കിടക്കാം.
പക്ഷെ ഈ യു truck കണ്ടോ, ലൈലൻഡിൻ്റെ യു ട്രക്കിൻ്റെ ക്യാബിൻ കണ്ടോ?
ആ അതെ.
പക്ഷെ അത് സൂപ്പർ ക്യാബിനാണ്.
ആ ആ
എന്ന് വെച്ചാൽ തുറന്ന് നോക്കി കഴിഞ്ഞാൽ ഫുട്ബോൾ കളിക്കാനുള്ള ഗ്യാപ്പുണ്ട്.
നമ്മുടെ ഈ ട്രെയിലറല്ലേ?
പിന്നെ ഈ ട്രെയിലർ, ഈ ട്രെയിലർ അതൊക്കെ യു truck ക്യാബിനാണ്.
ഓക്കെ. ആ ആ ഓക്കെ.
പക്ഷേ അവതാറിൽ അവർക്ക് എന്തോ ഫാൾട്ട് പറ്റി സ്പേസ് കുറവാണ്.
സ്പേസ് കുറവാണ്.
ആ ആ
പക്ഷേ യാത്രാ സുഖം നല്ലതാണ്. പിന്നെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ
പിന്നെ അശ്വലൻ പിന്നെ AC വരുന്നില്ലായിരുന്നു. ഇപ്പോൾ അവർ AC ആക്കിയിട്ടുണ്ട്.
AC, built AC
AC ഇല്ലാതെ ഇനി അങ്ങോട്ട്.
മറ്റേ AC നമ്മൾ പുറത്ത് പോയി AC വെക്കണമായിരുന്നു.
പുറത്ത് പോയി
ഇപ്പോൾ
ഓ അങ്ങനെ.
ചെയ്യുമായിരുന്നു.
ഇൻബിൽട്ട് കമ്പനി തന്നെ ഇൻബിൽട്ട് വെച്ച് തരുന്നുണ്ട്.
ഓക്കെ. AC ലോങ്ങൊക്കെ പോണ ഇനി വലിയ കഷ്ടമായി.
ഇന്നിപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആന്ധ്ര
ഓ പിന്നെ
നിങ്ങൾ മാറണ്ടേ അല്ലേ?
ഒറീസ വരെ നമുക്ക് എന്തായാലും ഇതേ കാലാവസ്ഥയായിരിക്കും ഒറീസ വരെ.
ആ ചൂടായി.
അത് കഴിഞ്ഞാൽ കൽക്കട്ട കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നല്ല കൂളിങ്ങാണ്.
വീണ്ടും നമ്മുടെ kerala ത്തിലെ കാലാവസ്ഥയായി.
kerala ത്തിലെ കാലാവസ്ഥയാണ്. ലൈലൻഡ് ഓടിച്ച് ഓടിച്ച് കുറേ കാലം ഓടിച്ച് ലോങ് ഓടിച്ച ആളുകളെല്ലാവരും പുതിയൊരു വണ്ടി എടുക്കുമ്പോൾ അവരാദ്യമായിട്ട് ചൂസ് ചെയ്യുന്ന വണ്ടി ലൈലൻഡ് തന്നെയാണ്.
ആ ലൈലാൻഡ്. എനിക്ക് വന്ന് ആദ്യമായിട്ടൊരു ബിസിനസ് തുടങ്ങുമ്പോഴത്തേക്ക് എല്ലാം വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു പടി ലാഭം നോക്കുകയാണെങ്കിൽ ലൈലാൻഡ് ആയിരിക്കും എല്ലാവരും ചൂസ് ചെയ്യുന്നത്.
ആര്
അങ്ങനെ ഞാൻ പറയത്തില്ല.
ആ
ഇച്ചിരൂടെ കംഫർട്ടായിട്ട് വില നമുക്ക് കിട്ടും. വില കുറച്ച് നല്ല ഇച്ചിരൂടെ കംഫർട്ട്. എനിക്ക് ടാറ്റയ്ക്കാണ് ഇച്ചിരൂടെ അവർ വില ഇതാക്കി നിൽക്കുന്നത്, വില കുറച്ച് ഇച്ചിരൂടെ നിൽക്കുന്നത്.
ആ വില കുറച്ച് തരുന്നത്.
പിന്നെ ഐഷർ, പിന്നെ മഹേന്ദ്ര,
പിന്നെ ഐഷർ, പിന്നെ ഇവർ, പിന്നെ bharath benz ഒട്ടും വിട്ടുകളിയില്ല. അവരൊരു ഫിക്സഡ് റേറ്റ് ഉണ്ട്, ഇത്ര രൂപയാ.
ഫിക്സഡ് റേറ്റ് അത് തന്നെ.
ആ
വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കൊച്ചുള്ളിയും കൂടി ചേർത്ത് ഒരു പിടി.
ആ ഒരു പിടി ഇന്നയ്ക്കൊരു പൊടി.
ஒரு கடி ஒரு புடி இல்லை, ஒரு புடி ஒரு கடி.
ഇന്ന് നമുക്ക് kerala സ്റ്റൈല് ചിക്കൻ കറിയാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്.
പെരിയവരെങ്ങനെ പോന്നെ?
யாரு? இல்லை இல்லை, போகல போகல. அவர் வண்டி அந்த பக்கம் எடுத்து போடாது.
ആ
அவரோட
ആ ഗ്യാപ്പ് എടുക്കാം. ഇതാണ് നമ്മുടെ ഗോഡൗൺ.
മുളക് പൊടി.
ആ ശരി, ഓക്കെ.
ഇതിൽ ജീരകമുണ്ട്, മല്ലിപ്പൊടിയുണ്ട്, ഉലുവയുണ്ട്, പരിപ്പുണ്ട്, പയറുണ്ട്, പുളിയുണ്ട്, കായമുണ്ട്, 2-3 ടിന്നൊക്കെ കാലിയാണ്, പഞ്ചാരയുണ്ട് അല്ലേ, ചിക്കൻ മസാലയുണ്ട്, കടുകുണ്ട്, കുരുമുളക് പൊടിയുണ്ട്, ഒരുവിധം എല്ലാ സാധനങ്ങളും ഉണ്ട് നമ്മുടെ വണ്ടിക്കകത്ത്.
മറ്റേ കേട്ടോ, അങ്ങനെ പറഞ്ഞത് ചേട്ടാ അപ്ലൈ
பேர் ஜெயமுருகன்.
ജയമുരുകൻ, ഉങ്ക പേര്?
தில்லையரசன்.
ആ
kerala கிளைமேட் பிடிக்கும், சபரிமலை ஐயப்பன் பிடிக்கும், பெரம்பாவூர் பிடிக்கும், ஜாஸ்தி அங்கே தான் இருக்கும், மீன் பிடிக்கும்.
ആ ആ ആ ആ ആ
എരി കുഴപ്പമില്ലല്ലോ.
ஆ
அதிகமாக போடாதீங்க, கம்மியாக போடும்.
ஆ போடும்.
ആണാ നമ്മൾ അതിനാണ് സവാള രണ്ടെണ്ണം കൂടുതലെടുത്തത്. കാരണം സവാള ഇടുമ്പോൾ മധുരം വരും, എരി കുറയ്ക്കും.
இன்னைக்கு உங்களை டேஸ்ட் வழியில் நான் ஒரு நாளைக்கு செய்கிறேன்.
ആന്ധ്ര കർണാടക എല്ലാം ആ ഓക്കെ
9வது மாதத்துக்கு அப்புறம் கூப்பிடுங்க. நம்ம போகிறோம், காஷ்மீர் போகிறோம்.
കാശ്മീർ പോവാ, 9 മാസം പോവാ.
ഓക്കെ.
ஆ ஆப்பிள் ஸ்டார்ட் ஆயிரும்.
ഏ
நான் போவேன். ஆப்பிள் ஸ்டார்ட் ஆயிருச்சுட்டா ஜம்மு ஜம்மு ஆப்பிள்
ആഹാ
ആ
ஓட்டலாம். 3 மாதம் ஜம்மு ஆப்பிள் ஓட்டிட்டு ஆப்பிள் முடிஞ்சோடனே கிண்ணி பழம் ஸ்டார்ட் ஆயிரும்.
ആ ആ അത് തന്നെ. ആ
ആഹാ ഓക്കെ.
ஒரு 6 மாதம் ஓட்டலாம்.
അപ്പൊ നമുക്ക് 9-ാം മാസം കാശ്മീരിലോട്ട് trip കിട്ടിയിരിക്കുകയാണ് ഗൈസ്.
ஜம்மு ஜம்மு பழம்
ആ തട്ടിക്കോ പിന്നെ.
തട്ടല്ല, ഇത് വെളിച്ചെണ്ണയ്ക്കകത്തിട്ട് വാട്ടിയെടുത്തിട്ട് അത് കഴിഞ്ഞിട്ട് പിന്നെ ഇത് കേൾക്കുന്നുള്ളൂ.
ആ ആ ആ
இன்னும் கருக்குவாங்கப்பா, இன்னும் கருக்குவாங்க.
ആ കൊഞ്ചം വെളിച്ചെണ്ണ പോരണം.
என்னன்னு
വെളിച്ചെണ്ണ വെളിച്ചെണ്ണ
போதுமான ஊற்றுவா.
ചിക്കൻ പോട്ടെ.
இப்போ இதுக்கு தண்ணி ஊற்றணும் இல்லையா?
ആ തണ്ണി ഊത്തണം.
இருங்க வர்றேன். முதல்ல ஆனியன் மேலே ஏற்றுக்கலாம் கூட.
അതെ, ആ ഇഷ്ടമുള്ള കാര്യമല്ലേ.
ഇതാണ് പൊന്നി റൈസ് അല്ലേ?
ம் இதோட பெஸ்ட் பிளேஸ்லாம் இருக்குது.
ബിരിയാണി അരി കണക്ക് നീണ്ടതാണല്ലോ അല്ലേ?
நீளும் இதுதான் ஊற என்ன சொல்கிறது,
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ഇതാണ്, അതൊരു പ്രത്യേക ടേസ്റ്റാണ്.
അതുപോലെ തന്നെ പൊന്നിയുടെ വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടിയും തൈരും ചമ്മന്തി.
ஆயில்லையே வெங்காயத்தை நல்லா கருக்கிறாங்க. கருக்கிட்டு மிளகா பொடி அப்பயே போட்டுறாங்க. மிளகா பொடி போட்டால் அந்த கலருக்காக. அதுக்கப்புறம் புதினா மல்லி ரெண்டும் ஒரு ஒரு கைப்பிடி 1 கிலோவுக்கு.
പട്ട.
വെള്ളം എടുക്കാനായിട്ട് വന്നപ്പോൾ കണ്ടതാണ് കേട്ടോ, റോഡ് തൂക്കുന്ന ഒരു വണ്ടി, ട്രാക്ടറാണ്. അതിൻ്റെ ബാക്കിൽ ഇങ്ങനെ വലിയ സെറ്റപ്പൊക്കെ ഉണ്ട്. അപ്പോൾ തമിഴ്നാട്ടിൽ പലയിടത്തും ഈ ഒരു വണ്ടി കണ്ടിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ ഇത് എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇങ്ങനെയുള്ള സെറ്റപ്പ് എവിടെയെങ്കിലും ഉണ്ടോ? ആരെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. എന്തായാലും കൊള്ളാം. റോഡ് എപ്പോഴും വൃത്തിയായിട്ടിരിക്കാനായിട്ട് ആളുമുണ്ട്, വണ്ടിയുമുണ്ട്, അതിനനുസരിച്ചുള്ള സൗകര്യങ്ങളുണ്ട്. പക്ഷേ ഇവിടെ വലിയ സിറ്റിയൊന്നുമല്ല, എന്നാലും ഇങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ ഇവിടെ കിട്ടുന്നുണ്ടെന്നുള്ളത് വേറൊരു കാര്യം, ഒരു അത്ഭുതമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്.
அண்ணா நான் அதெல்லாம் பேசுகிறேன். எனக்கு இன்னைக்கு லோட் ஆகலைண்ணா, இன்னைக்கு நைட்டு நீங்கள் சொன்ன விடியறக்க லோட் ஆச்சுக்கிறீங்க. விடியறக்க லோட் ஆகலைன்னா 6 மணிக்கு வண்டி ஹைவேல நிற்கும். 5 வண்டி ரோடு லைனில் நிற்கும். நீங்கள் வரணும் அப்புறம்.
ആ നീ പറയുന്നില്ല, ഞാൻ കേൾക്കണ്ട. ഞാൻ പറയുന്നത് നീ കേൾക്കണ്ട.
ஆனால் நான் சொல்கிறேன், நாளை காலையில் வரைக்கும் நான் உங்களுக்கு யாருக்கும் ஃபோன் பண்ணல. ஆ சொல்லுங்கண்ணா.
ഇപ്പോഴത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മളിവിടെ 3 ദിവസമായി വന്നിട്ട്, 3 ദിവസമായിട്ട് നമുക്ക് 11 വണ്ടി.
11 വണ്ടി, 11 വണ്ടി ഇങ്ങനെ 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 ഓടിച്ചിട്ടേക്കുവാ. ഇപ്പൊ ലോഡ് കയറ്റി, ഇപ്പൊ ലോഡ് കയറ്റി, ഇപ്പൊ ലോഡ് കയറ്റി എന്ന് പറഞ്ഞു.
അത് ബ്രോക്കർമാർ നമ്മളെ പറ്റിക്കുക. അതായത് 3 ദിവസമായിട്ട് ലോഡ് നമുക്ക് കിട്ടിയിട്ടില്ല.
ഓടല്ല, അവിടെ ചീത്ത വിളിയാ. ഓട്
ഇന്നിവിടെ എന്തെങ്കിലും പ്രശ്നം നടക്കും. കാരണം നമുക്ക് ഈ ലോഡ് എടുത്ത് ഓടിയാൽ മാത്രമല്ലേ നമുക്ക് പൈസ കിട്ടത്തുള്ളൂ, അഡ്വാൻസ് കിട്ടത്തുള്ളൂ, ശമ്പളം കിട്ടത്തുള്ളൂ, വണ്ടിക്ക് EMI അടയ്ക്കാൻ പറ്റത്തുള്ളൂ. വെറുതെ എവിടെയെങ്കിലും വന്ന് കിടന്നിട്ട് കാര്യമുണ്ടോ?
അതെ.
അവിടെ എന്തോ പ്രശ്നം നടക്കുന്നുണ്ട്. ഒന്നീ ഇന്ന് ബ്രോക്കറിൻ്റെ തല കൊണ്ടാ അടിച്ച് പൊട്ടിക്കുമെന്നാണ് തോന്നുന്നത് ഇവിടെ ഉള്ളത്.
നമ്മളെ 3 ദിവസമായിട്ട് ഇവിടെ വിളിച്ചു വരുത്തിയിട്ട് ഇപ്പം ഇനിയും പറയുന്നത് 2 ദിവസം കൂടി കിടക്കുക, 2 ദിവസം കൂടി കിടക്കുന്നു.
ആ ആ
അതിനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ നമ്മൾ അടുത്ത ലോഡ് എടുക്കാൻ വേണ്ടി പോവുക.
ആ
നമുക്ക് kerala ത്തിൽ നിന്ന് ഇവിടെ വരെ ഓടി വന്ന് ഡീസൽ നമ്മൾ ഹാൾട്ട് പൈസ അതിൻ്റെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പം.
ആ ഓക്കെ.
ഇവിടെ ലോഡാവാൻ താമസമുണ്ട്. ഒന്നീ പാർട്ടി പൈസ ഇട്ടിട്ടില്ല, പാർട്ടി പൈസ ഇട്ടിട്ടുണ്ടോ ഇല്ലയോ നമുക്കറിയത്തില്ല.
ആ ആ
ഇവരിപ്പോൾ കയറും, നാളെ ഇപ്പം കയറും, 1 മണിക്കൂർ കഴിഞ്ഞ് കയറും, 2 മണിക്കൂർ കഴിഞ്ഞ് കയറും കയറും എന്ന് പറഞ്ഞുകൊണ്ട് ഇവരിയ്ക്കുന്നത്.
ആ
ഇപ്പം അവർ ലാസ്റ്റിലായിട്ട് പറഞ്ഞേക്കുന്നത് ഇനി ഒരു 10 വണ്ടിയും കൂടി വന്നാൽ ലോഡ് കയറ്റത്തുള്ളെന്ന്. അപ്പം നമ്മൾ
അപ്പൊ നമ്മൾ 3 ദിവസമായിട്ട് കിടക്കുന്നതിന് കണക്കില്ലേ?
ഇല്ല ഇല്ല. അപ്പോൾ അതിനിപ്പോൾ അതുമായിട്ടിപ്പോൾ സംസാരിച്ചപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാൻസ്പോർട്ടേഴ്സുമായിട്ട് ഭയങ്കര വഴക്ക് നടന്നുകൊണ്ടിരിക്കുക.
ആ
അപ്പോൾ അവർ ഇപ്പോൾ പറയുന്നത് വണ്ടി ഇന്ന് രാത്രി ലോഡാക്കി തരും, ഹാൾട്ട് പൈസയും വന്ന് വാങ്ങി തന്നിട്ട് വണ്ടി വിടത്തുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇപ്പം വഴക്കും വെക്കണം ഇപ്പം നിർത്തി വെച്ചേക്കുവാണ്.
ആ ആ
അപ്പോൾ അതോ നടന്നില്ലെങ്കിൽ അടുത്തത് ഇനി നാളെ രാവിലെ ബാക്കി.
ആ ബാക്കി തമിഴ്നാട്ടിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ കെട്ട് ക്യാബിൻ്റെ ഒരു അയ്യര് കളിയാണ് കാണാൻ കിട്ടുന്നത് കേട്ടോ.
ശരിയാ.
ഇവിടെ കിടക്കുന്നതിൽ ഒരു 90% വണ്ടികളും കെട്ട് ക്യാബിനാണ് ഞാൻ കണ്ടത്. പിന്നെ അവർക്ക് കമ്പനി ക്യാബിൻ ഇഷ്ടമല്ല. ഇനിയിപ്പോൾ ഇറക്ക്.
നമ്മളോട് മറ്റേ പുള്ളി തന്നില്ലേ AC cabin എന്തിനാ, AC കണ്ടത് പ്രയോജനം കൊള്ളത്തില്ല വണ്ടി.
അതെ അതെ അതെ.
അപ്പുറത്തെ സൈഡിൽ ലോഡ് ഇറക്കാൻ വരുന്നതാണ്.
ഓക്കെ.
ഇത്രയും ലോഡ് കയറ്റം വന്ന വണ്ടികൾ. ഇത് ബൾക്കർ. ഇതിനകത്ത് മറ്റേ
എല്ലാം കെട്ട് ക്യാബിൻ തന്നെയാണ് ഇവിടെ കിടക്കുന്നത് 90% വണ്ടികളും അല്ലേ?
അത് അവര് കെട്ടിയാനല്ലേ യൂസ് ചെയ്യത്തുള്ളൂ. മറ്റേ പുള്ളി പറയുന്നിട്ടല്ലേ എന്തിനാ കെട്ടിയാൻ വേണ്ട, AC വണ്ടി എന്തിനാ, AC വേണ്ട.
അതെ അതെ അതെ. ആർക്കും ഇവിടെ തമിഴ്നാട് പ്രത്യേകിച്ച് അണ്ണന്മാർക്ക് കെട്ട് ക്യാബിനാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. ക്യാബിൻ വണ്ടി ഒട്ടും ഇഷ്ടമല്ല അവർക്ക്, ഒട്ടും താല്പര്യമില്ലാത്ത കേസാണ്.
പക്ഷേ അതിനകത്ത് വേറെ കാര്യം മനസ്സിലായി, എന്താ ക്യാബിൻ ഈ കെട്ടുക്യാബിൻ വണ്ടിക്കകത്ത് കെട്ടുക്യാബിനകത്ത് ഭയങ്കര സ്ഥലമാ.
ആ ആ ആ അത് അയ്യോ അത് രക്ഷയില്ല. 3-4 പേർക്ക് കിടക്കാൻ വേവിച്ച് കഴിക്കാം അല്ലേ?
നമ്മൾ ഇന്നലെ തന്നെ ഇച്ചിരി ഇച്ചിരി പണി കിട്ടില്ലേ.
അതെ അതെ, ഇത് കഷ്ടപ്പെട്ടു.
പക്ഷെ നമ്മുടെ മറ്റേ വണ്ടിക്കകത്തായിരുന്നെങ്കിൽ നല്ല സൗകര്യമുണ്ട്.
ആ നല്ല സൗകര്യമുണ്ട്.
കാരണം അതിനകത്ത് ഫുൾ അടിച്ചേക്കുക.
ആ കുഷൻ അടിച്ചേക്കും അല്ലേ?
അതിനകത്ത് 3 എങ്ങനെ പോയാലും ഒരു 3-4 പേർക്ക് സുഖമായിട്ട് ഇറക്കാം.
ആ ആ നമ്മളിങ്ങനെ ഒരു അടിയും വഴക്കുമായിട്ടൊക്കെ നിൽക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ episode ഇവിടെ അവസാനിക്കുകയാണ്. ബാക്കി വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നാളെ
ബാക്കി അടിയും കാര്യങ്ങളും നാളെ വരാം.
നാളെ രാവിലെ.
നാളെ രാവിലെ.
നാളെ രാവിലെ. ഇതിലൊരു തീരുമാനം ആയില്ലെങ്കിൽ ഇത് തുടരും
അതെ അതന്നെ തുടർന്ന് സ്വിച്ച് ഓഫ് ആക്കി.
തുടരും. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നാളെ അടുത്ത എപ്പിസോഡായിട്ട് വീണ്ടും വരാം.
പൊട്ടിക്കിടക്കാൻ.